Kinetic theory of gases. അപ്പോൾ ഇത് ചെറിയൊരു യൂണിറ്റാണ്. എന്താ, വളരെ കുറച്ച് കാര്യങ്ങൾ മാത്രമേ നിങ്ങൾക്ക് ഇതിനകത്ത് പഠിക്കാനുള്ളൂ. അപ്പോൾ അതിനകത്ത് പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ആണ്. NEET ഇനും അതിനു മുമ്പ് എ പി എം ടിക്കും ചോദിച്ച എല്ലാ ക്വസ്റ്റ്യൻസും ഇതിനകത്തുണ്ട്. നമുക്ക് നോക്കാം. In the given V T diagram, what is the relation between pressure P one and P two? ഇവിടെ നമുക്കെന്ത് പറയാം? P V equal to N R T. അതിൽ നമ്മൾ ഈ ഗ്രാഫാണ് നമ്മൾ പ്ലോട്ട് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ എപ്പോഴും ചെയ്യേണ്ടത് എന്താ അറിയോ? Quantity plotted along the y axis is to be replaced by y. അപ്പോൾ ഇവിടെ വൈ ആക്സിസിൽ വോളിയമാണ്. Okay, quantity plotted along the x axis must be replaced by x. X ആക്സിസിൽ പ്ലോട്ട് ചെയ്യുന്ന ക്വാണ്ടിറ്റി പകരം എക്സ് കൊടുക്കുക. ഇവിടെ എക്സ് ആക്സിസിൽ പ്ലോട്ട് ചെയ്യുന്നിരിക്കുന്നത് ടെമ്പറേച്ചറാണ്. അപ്പോൾ നമുക്ക് കിട്ടുന്നത്, see, this is the quantity along the y axis. എന്താ നമുക്ക് ആ വി പറഞ്ഞു കഴിഞ്ഞാൽ that is the quantity along the y axis. അപ്പോൾ നമുക്ക് അതിന് എന്ത് പറയാം? സി, ഈ വിക്ക് പകരം വൈ എഴുതിക്കോളൂ. This is equal to ഇതെന്താ? ഇത് ഒരു കോൺസ്റ്റന്റ് ആണ്, N R divided by pressure P. Okay, and this is the quantity along the x axis. And see, y equal to M X plus C എന്നുള്ള formula, that is the equation of a straight line. ഇവിടെ സി സീറോ ആണ് എന്ന് പറഞ്ഞാൽ it passes through origin. അപ്പോൾ ഇത് y equal to M X എന്ന് മാത്രമേ ഉള്ളൂ. It is a straight line passing through the origin. അതിൽ ഈ ബ്രാക്കറ്റിൽ കിടക്കുന്ന സാധനം ഉണ്ടല്ലോ, അതിന് എമ്മിന് പകരം കിടക്കുന്നതാ. അപ്പൊ സാധാരണ എന്താണെന്നറിയോ, ഈ സ്ട്രെയിറ്റ് ലൈനിന്റെ അത് എന്താ പലതവണ നമ്മൾ പറഞ്ഞിട്ടുള്ളതാണ്. ഓക്കെ, ഇത് ഇങ്ങനെ വരും. ഓക്കെ, അതിൽ ഈ ഡിസ്റ്റൻസ് ഉണ്ടല്ലോ, ഇതാണ് സി. മനസ്സിലായില്ലേ? ഒരു ലൈൻ ഇതേ ഇങ്ങനെ ഉണ്ടെങ്കിൽ അത് എക്സ് ആക്സിസുമായിട്ടുണ്ടാക്കുന്ന ആംഗിൾ തീറ്റ. അപ്പൊ ഈ എം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് സ്ലോപ്പാണ്. ഓക്കെ, സ്ലോപ്പ്. ആ സ്ലോപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ടാൻ തീറ്റയാ, ടാൻ തീറ്റ. ആ അപ്പോൾ ഈ ദൂരമാണ് എന്ത് സി എന്ന് പറയുന്നത്. അപ്പോൾ ഈ സ്ട്രെയിറ്റ് ലൈനിന്റെ ഇക്വേഷൻ പറഞ്ഞാൽ y equal to M X plus C ആ, y equal M X plus C. ഇവിടെ അതേപോലെ y equal to M X ഉണ്ട്, പ്ലസ് സി ഇല്ല എന്ന് പറഞ്ഞാൽ സി സീറോ ആണ്. അതിൻ്റെ അർത്ഥം എന്താ? ഈ ദൂരം സീറോ ആണ് പറഞ്ഞാൽ ലൈന് ഒറിജിനിലൂടെ പാസ് ചെയ്യണു എന്നർത്ഥം. ഓക്കെ, അപ്പൊ അതാണ് നോക്കൂ, ഇവിടെ രണ്ട് കേർവ് വരച്ചിട്ടുണ്ട്, രണ്ട് ഗ്രാഫ് വരച്ചിട്ടുണ്ട്. ആ രണ്ട് ഗ്രാഫിലും എന്താ ഒറിജിനിലൂടെ പാസ് ചെയ്യുന്നത്. ഓക്കെ, നമ്മളുടെ ഇക്വേഷന് അക്കോർഡിംഗ്ലി, റൈറ്റ്. അപ്പൊ ഇനി നമുക്കെന്ത് പറയാന്നറിയോ? സി, സ്ലോപ്പ് എന്ന് പറഞ്ഞാൽ എൻ ആർ ബൈ പി ആ. ഓക്കെ, അതിൽ എന്നും ആറും കോൺസ്റ്റന്റാ. അപ്പൊ പ്രഷർ കൂടുമ്പോൾ സ്ലോപ്പ് കുറയും. ഓക്കെ, ആ അതില് സ്ലോപ്പ് എന്ന് പറഞ്ഞാൽ തീ ടാൻ തീറ്റയാണ്. അപ്പൊ തീറ്റ കൂടുമ്പോൾ പിന്നെന്താ? ടാൻ തീറ്റ കൂടും. ഓക്കെ, ടാൻ തീറ്റ കൂടുമ്പോൾ സ്ലോപ്പ് കൂടുന്നതാണ്. അപ്പൊ പ്രഷർ കുറയും, പ്രഷർ കുറയും. ഓക്കെ, അപ്പൊ ഇവിടെ തീറ്റ വൺ ആണോ തീറ്റ ടു ആണോ കൂടുതൽ? തീറ്റ ടു ആണ് കൂടുതൽ. അപ്പൊ ആ പി ടു എന്ന് പറയുന്നത് കുറവായിരിക്കും, അതായത് പി വൺ ആണ് വലുത് എന്നർത്ഥം. അപ്പോൾ P two smaller than P one. Okay, this must be the correct option. Okay, the equation of state corresponding to eight gram of oxygen. അപ്പോൾ ഇത് നമുക്ക് രണ്ടാമത്തെ തവണയാണ് നമ്മൾ ഈ കാണുന്നത് കേട്ടോ, ഇക്വേഷൻ ഓഫ് സ്റ്റേറ്റ്. അതിൽ എട്ട് ഗ്രാം ഓക്സിജൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വൺ ബൈ ഫോർ മോളാണ്. അപ്പോൾ P V equal to R T by four ഉണ്ടാവും. അത് നോക്കുക. See, this is P V equal to R T by four. Next, in a vessel, the gas is at pressure capital P. If the mass of all the molecules is halved and their speed is doubled, then the resultant pressure will be. അതിൽ P equal to one by three N M V square ആണ്. അതിൽ എന്ന് പറഞ്ഞാൽ number of molecules per unit volume, പിന്നെ സ്മോൾ എം പറഞ്ഞാൽ mass of each molecule and V square is the square of the R M S speed. അപ്പോൾ അതിൽ നമുക്ക് mass of each molecule is half and their speed is doubled ഇതാ. അപ്പോൾ എമ്മിന് പകരം എം ബൈ ടു കൊടുക്കുക, വിക്ക് പകരം ടു വി കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഇവിടെ എന്താ ടു സ്ക്വയർ പറഞ്ഞാൽ ഫോർ ബൈ ടു പറഞ്ഞാൽ ടു വരും. അതായത് P dash equal to two P വരും. അതായത് pressure will get doubled. Okay, two P വരും. ഓക്കെ, മോളിക്കുലർ മോഷൻ സ്റ്റോപ്പ് ചെയ്തു, എല്ലാ വെലോസിറ്റീസും നിന്നു. Temperature of a gas is raised from twenty seven to nine twenty seven. Twenty seven three ഹൺഡ്രഡാ, nine twenty seven എന്ന് പറഞ്ഞാൽ നയൻ ഹൺഡ്രഡ് കൂടുതലാണ്, അതായത് ആയിരത്തി ഇരുന്നൂറ് വരും. ഓക്കെ, പിന്നെ നമുക്കെന്ത് പറയാം? V equal to root of three R T by M. Temperature മാത്രമേ അവിടെ മാറുന്നുള്ളൂ. നയൻ ഹൺഡ്രഡ് എന്നുള്ള സോറി ത്രീ ഹൺഡ്രഡ് എന്നുള്ളത് തൗസൻഡ് ടു ഹൺഡ്രഡ് ആയി. ഓക്കെ, അപ്പോൾ ഇവിടെ എന്താ thousand two hundred by three hundred പറഞ്ഞാൽ ഫോർ റൂട്ടിനകത്ത് വരും. റൂട്ട് എടുത്തു കഴിഞ്ഞാൽ ടു വരും. V V dash by V equal to two ആണ്. അപ്പോൾ വി ഡാഷ് എന്താ വരിക? വി ഡാഷ് ഈക്വൽ ടു നമുക്ക് വരേണ്ടത് ടു വി എന്നാണ് വരേണ്ടത്, റൈറ്റ്? അപ്പോൾ നമുക്ക് V dash this is equal to two V പറയാം. വി ഡാഷ്. ഓക്കെ, സോ എന്താ speed will get doubled, right? Okay, relation between pressure capital P and energy E, പിന്നെന്താ ഡെൻസിറ്റി ഓഫ് എ ഗ്യാസ്. അതിൽ പ്രഷർ പറഞ്ഞാൽ one by three rho V square ആണ്. എനർജി പറഞ്ഞാൽ one by two rho V square ആണ്. ഓക്കെ, അപ്പൊ അതിൽ നമുക്ക് എന്ത് പറയാം? ഇവിടുന്ന് rho V square equal to two E എന്ന് പറയാലോ. അപ്പൊ ഇവിടെ അത് റോ വി സ്ക്വയറിന് പകരം ടു ഇ കൊടുക്കുക. അപ്പൊ ടു ബൈ ത്രീ ഇ എന്ന് വരും. ഓക്കെ, അപ്പൊ pressure P equal to two by three E, right? Okay, അടുത്തത് mean free path lambda for a gas molecule depends upon diameter D of the molecule as. അതിൽ lambda equal to one by root two pi N D square. അതിൽ എൻ പറഞ്ഞ number of molecules per unit volume and D is the diameter of each molecule. അപ്പോൾ അത് എന്താ പറയുക, മീൻ ഫ്രീ പാത്ത് എന്തിന് പ്രൊപ്പോർഷണൽ ആണെന്നാ. So it is proportional to one by D square. Okay, Simple, right? അത് അറിയേണ്ടത് ഇവിടെ അതേ സാധനം തന്നെ ചോദിച്ചിരിക്കുന്നു, one by root two N pi d square. Okay, അപ്പോൾ ഇതാണ് വരിക, റൈറ്റ്? ഇവിടെ a gas mixture consist of two moles of oxygen, four moles of argon. അപ്പോൾ മൊത്തം സിക്സ് മോൾസ് ഉണ്ടാവും. ടോട്ടൽ നമ്പർ ഓഫ് മോൾസ് പറഞ്ഞാൽ സിക്സ് മോൾസ്. നമ്മൾ ഈ അവോഗാഡ്രോ നമ്പർ ഓഫ് മോളിക്യൂൾസ് ഉണ്ടെങ്കിൽ ഒരു മോളായി, മനസ്സിലായി? ആർഗൺ ആവട്ടെ ഓക്സിജൻ ആവട്ടെ എന്താവട്ടെ, മനസ്സിലായില്ലേ? അപ്പൊ മൊത്തം അവിടെ സിക്സ് മോൾസ് ഉണ്ട്. പിന്നെ എന്താണെന്ന് പറയുക, ഇങ്ങനെ ഈ മിക്സ്ചർ കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾ ആദ്യം എഫ് കാണുക. എഫ് കണ്ടു കഴിഞ്ഞാൽ പിന്നെ എന്ത് നമുക്ക് കാണാം. അതിൽ എഫ് കാണാൻ ഇതാണ് N one F one plus N two F two by N one plus N two. ഒരെണ്ണം കൂടെ ഉണ്ടെങ്കിലോ N one F one plus N two F two plus N three F three by N one plus N two plus N three. അങ്ങനെ എന്താ പറയുക, നിങ്ങൾക്ക് എത്ര എണ്ണത്തിലേക്ക് വേണമെങ്കിലും അത് എക്സ്റ്റെൻഡ് ചെയ്യാം. അപ്പോൾ രണ്ട് മോൾ ഓക്സിജൻ എന്ന് പറഞ്ഞാൽ ഡൈ അറ്റോമിക് ആണ്, എന്താ അഞ്ച് ഡിഗ്രി ഓഫ് ഫ്രീഡം. നാല് മോൾ ആർഗൺ പറഞ്ഞു കഴിഞ്ഞാൽ ഇനേർട്ട് ഗ്യാസ് ആണ്, മോണോ അറ്റോമിക് ആണ്, അതിന് ത്രീ ഡിഗ്രീസ് ഓഫ് ഫ്രീഡം. അപ്പോൾ two into five plus four into three divided by N one plus N two പറഞ്ഞാൽ ടു പ്ലസ് ഫോർ. അപ്പോൾ ഇത് എത്രയാണ്? ടു ഇൻറ്റു ഫൈവ് എന്ന് പറഞ്ഞാൽ പത്ത്, ഫോർ ഇൻറ്റു ത്രീ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പന്ത്രണ്ട്. അപ്പോൾ എത്രയാണ്? ട്വൻറ്റി ടു ഡിവൈഡഡ് ബൈ സിക്സ് വരും, അതായത് ലെവൻ ബൈ ത്രീ വരും. ചോദ്യം എന്താ? ചോദ്യം എന്താണെന്നറിയോ? വൈബ്രേഷൻ മോഡൊന്നും നോക്കണ്ട, total internal energy of the system. അതിൽ internal energy U equal to N F R T by two ആ. ഓക്കെ, അതിൽ ആ വൺ ബൈ ടു ആണ് ഞാൻ ആദ്യം എഴുതിയിരിക്കുന്നത് ഇത്. ഓക്കെ, വൺ ബൈ ടു ഞാൻ ആദ്യം എഴുതി, റൈറ്റ്? പിന്നെ എൻ ആണ് ടോട്ടൽ നമ്പർ ഓഫ് മോൾസ്, അത് നമ്മൾ തീരുമാനമാക്കിയതാ, എത്രയാ? സിക്സ് മോൾസ്, അതിവിടെ എഴുതി. പിന്നെ എഫ് ആണ് എഴുതേണ്ടത്, അത് ലെവൻ ബൈ ത്രീൻ്റെ അത് എഴുതി. പിന്നെ ആർ ഉണ്ട്, ടി ഉണ്ട്. അപ്പൊ ഇവിടെ എത്രയാ? ഈ ടു ഇൻറ്റു ത്രീ സിക്സും മേലത്തെ സിക്സും കൂടെ അടി കൊടുക്കുക, ബാക്കി എന്തോ ഒരു ലെവൻ ആർ ടി എന്ന് വരും. Okay, eleven R T. അടുത്തത് the ratio of the specific heats C P by C V equal to gamma in terms of the degrees of freedom N is given by. അതിൽ gamma equal to one plus two by F ആണ്. എഫിന് പകരം ഇവിടെ അവർ പറഞ്ഞിരിക്കുന്നത് എൻ എന്നാ. ഓക്കെ, അപ്പോൾ one plus two by N എന്ന് പറഞ്ഞാൽ ഇതാണ് കറക്റ്റ് ഓപ്ഷൻ വരിക. Okay, molar specific heats of an ideal gas at constant pressure and volume are denoted by C P and C V. Uh, gamma C P by C V and R is the universal gas constant, then C V is C P by C V equal to capital R. Mayer's relation. Throughout നിങ്ങൾ സി വി കൊണ്ട് ഡിവൈഡ് ചെയ്യുക. അപ്പൊ ഫസ്റ്റ് ടേമിന് C P by C V വരും, അതെന്താ ഗാമ. രണ്ടാമത്തെ C V by C V വരും, അതെന്താ വൺ. റൈറ്റ് സൈഡിൽ എന്താ ആർ ബൈ സി വി വരും. ഇനി എന്താ വേണ്ടതെന്നറിയോ? ഇനി നിങ്ങൾ ചെയ്യേണ്ടത് സി ഈ ഗാമ മൈനസ് വണ്ണിനെ ഇതേപോലെ അങ്ങോട്ട് കൊണ്ടുപോകുമ്പോൾ ഡിനോമിനേറ്ററിൽ വരും സി വി ഇങ്ങോട്ട് കൊണ്ടുവരിക. അപ്പൊ C V equal to R by gamma minus one വരും. Okay, C V equal to R by gamma minus one. അപ്പോൾ R divide by gamma minus one പറഞ്ഞാൽ this must be the answer, right? ഇനി അടുത്തത് നമ്മൾ നോക്കുകയാണെങ്കിൽ gamma be the ratio specific heats for a perfect gas, number of degrees of freedom of the molecule of the gas, gamma equal to one plus two by F. Okay, അതില് നമുക്ക് F number of degrees of freedom ആണ് കണ്ടുപിടിക്കേണ്ടത്. അതിൽ ഗാമ my ഈ വണ്ണിന് അങ്ങോട്ട് കൊണ്ടുപോകാം, gamma minus one equal to two by F വരും. അപ്പൊ number of degrees of freedom F equal to two divided by gamma minus one പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഉണ്ട്, right. Next, the degree of freedom of a molecule of a triatomic gas is. അതിൽ ഈ ട്രൈ അറ്റോമിക് ആക്ച്വലി ലീനിയറിനും നോൺ ലീനിയറിനും ഡിഫറെൻ്റ് ആണ്. ലീനിയറിന് സെവൻ ഡിഗ്രീസ് ഓഫ് ഫ്രീഡവും നോൺ ലീനിയറിന് സിക്സ് ഡിഗ്രീസ് ഓഫ് ഫ്രീഡം ആണ്. അപ്പോൾ അതിൽ ഇവിടെ സെവൻ ഇല്ല, ലീനിയർ ആണോ നോൺ ലീനിയർ ആണോ എന്ന് അവർ പറഞ്ഞിട്ടുമില്ല. അപ്പോൾ ഇവിടെ ഉള്ളതിൽ എന്താ, ഇവിടെ നമുക്ക് എന്താ സിക്സ് ഡിഗ്രീസ് ഓഫ് ഫ്രീഡം പറയാം കേട്ടോ. അത് അതിനകത്ത് നമ്മൾ ട്രാൻസ്ലേഷണൽ ഡിഗ്രീസ് ഓഫ് ഫ്രീഡവും റൊട്ടേഷണൽ ഡിഗ്രീസ് ഓഫ് ഫ്രീഡവും എടുക്കുന്നുള്ളൂ, വൈബ്രേഷണൽ ഡിഗ്രീസ് ഓഫ് ഫ്രീഡം എടുത്തിട്ടില്ല. അതിൽ മോണോ അറ്റോമിക്കിന് ത്രീ ആണ്. ആ ത്രീ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ട്രാൻസ്ലേഷണൽ ഡിഗ്രീസ് ഓഫ് ഫ്രീഡം. ഈ ട്രാൻസ്ലേഷണൽ ഡിഗ്രീസ് ഓഫ് ഫ്രീഡം എല്ലാവർക്കും മൂന്നുണ്ടാവും. X along the X direction, Y direction and Z direction ആണത്. ഓക്കെ, ഡൈ അറ്റോമിക്കിന് translational degrees of freedom three, rotational two, total five. Vibrational എടുത്തിട്ടില്ല. നോർമൽ സാധാരണ ടെമ്പറേച്ചറിൽ വൈബ്രേഷണൽ ഉണ്ടാവില്ല. ആക്ച്വലി എന്താ പറയുക, വെരി ഹൈ ടെമ്പറേച്ചറിൽ വൈബ്രേഷണൽ ഡിഗ്രീസ് ഓഫ് ഫ്രീഡം ഉണ്ടാവുള്ളൂ, അതായത് മോളിക്യൂൾസ് റിജിഡ് അല്ലെങ്കിൽ. പിന്നെ poly atomic linear, poly atomic non linear. Linear ആണെങ്കിൽ സെവനും നോൺ ലീനിയർ ആണെങ്കിൽ സിക്സും. ഇതിനകത്ത് എല്ലാത്തിനും translational degrees of freedom three, ബാക്കിയുള്ളത് rotational degrees of freedom. Okay, vibrational അതിനകത്തില്ല. അപ്പൊ ഇവിടെ സിക്സ് ആണ് എനിവേ. ആ for a gas R by C V equal to point six seven. ഈ പോയിന്റ് സിക്സ് സെവൻ എന്ന് പറഞ്ഞാൽ അത് ആക്ച്വലി ടു ബൈ ത്രീ ആണ്. ഓക്കെ, അപ്പൊ R by C V equal to point six seven, that is two by three. അപ്പൊ അവിടുന്ന് സി വി എന്താ? ത്രീ ബൈ ടു ആർ എന്നാ. ജനറൽ ഫോർമുല എന്താണെന്നറിയോ? C V equal F by two R എന്നാ. അപ്പൊ നമ്മൾ ഇത് രണ്ടും കൂടെ കമ്പയർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്താ കിട്ടുക? എഫ് ഈക്വൽ ടു ത്രീ വരും. Number of degrees of freedom three ആയിട്ടുള്ളത് എന്താ? മോണോ അറ്റോമിക് ആണ്. ഓക്കെ, അപ്പൊ നമുക്ക് ഇവിടെ മോണോ അറ്റോമിക് ദേ റൈറ്റ്. അതിൽ one mole of an ideal mono atomic gas requires two naught seven joule heat to raise temperature by ten Kelvin when heated at constant pressure. ഈ കോൺസ്റ്റന്റ് പ്രഷറിൽ ഹീറ്റ് ചെയ്യുമ്പോഴേ, when heated at constant pressure delta Q heat required, ഒരു മോളിന്റെ ടെമ്പറേച്ചർ ഒരു ഡിഗ്രി കൂട്ടാൻ സി പി ഹീറ്റാ കോൺസ്റ്റന്റ് പ്രഷറിൽ. അപ്പൊ എൻ മോൾസിന്റെ ഒരു ഡിഗ്രി കൂട്ടാൻ N C P heat, N മോൾസിന്റെ ഒരു ഡിഗ്രി കൂട്ടാൻ എൻ സി പി ഹീറ്റ്. അപ്പൊ ഡെൽറ്റ ടി ഡിഗ്രി കൂട്ടാൻ എന്താ? N C P delta T വരും. അപ്പൊ അവിടുന്ന് സി പി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ? ഡെൽറ്റ ക്യൂ കൊടുത്ത heat, number of moles, change in temperature. കൊടുത്ത ഹീറ്റ് ടു not സെവനാ, number of moles one ആണ്, ചേഞ്ച് ഇൻ ടെമ്പറേച്ചർ ടെന്നാ. അപ്പൊ ട്വന്റി പോയിന്റ് സെവൻ എന്ന് വരും. മനസ്സിലാവുണ്ടോ? സി വി പറഞ്ഞാൽ സി പി മൈനസ് ആർ ആ, twenty point seven minus eight point three ആ, അത് ട്വൽവ് പോയിന്റ് ഫോർ വരും. അതാണ് സി വി. ഒരു മോളിന്റെ ടെമ്പറേച്ചർ ഒരു ഡിഗ്രി കൂട്ടാൻ നമ്മൾ കൊടുക്കേണ്ടത്. നമുക്ക് എന്താ എൻ മോൾസിന്റെ ഒരു ഡിഗ്രി കൂട്ടാൻ എൻ സി വി, എൻ മോൾസിന്റെ ഡെൽറ്റ ടി ഡിഗ്രി കൂട്ടാൻ N C V delta T.
ഇവിടെ നമ്പർ ഓഫ് മോൾസ് വൺ ആണ്. സി വി നമുക്ക് കിട്ടി ട്വൽവ് പോയിന്റ് ഫോർ, ചൂടാക്കേണ്ടത് പത്ത് ഡിഗ്രിയാണ്. അപ്പോൾ ഇൻറ്റു ടെൻ, അപ്പോൾ വൺ ട്വൻറ്റി ഫോർ ജൂൾ എന്ന് വരും. Okay, when heated at constant volume one twenty four joule. Okay.